ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് വീട്ടിലെത്തിയത് അനീഷ്, ഈ മരണപ്പെട്ടയാളുടെ ഭർത്താവ്. വീട്ടിലെത്തി എന്നോട് പറഞ്ഞു, മെമ്പർ ഇതുപോലെ ഭാര്യ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോഴാണോ സംഭവം നടന്നതെന്ന് ചോദിച്ചു. അല്ല, കുറച്ച് നേരമായി, മരണപ്പെട്ടോ? ഞാൻ നോക്കിയിട്ട് മരണപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നീ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു? അപ്പം ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ഒരാഴ്ചയായിട്ട് കോഴിക്കോടായിരുന്നു. ഇന്നലെ രാവിലെ എത്തി. എത്തിയ ശേഷം വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഞാൻ ഒരു ലിറ്ററൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടുപേരോട് കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. അപ്പോൾ ആ ഫോൺ കോൾ തമ്മിൽ വന്നപ്പോൾ ഞങ്ങൾ അതിന്മേലൊരു തർക്കമായി. തർക്കമായപ്പോൾ ഇവൾ മരിക്കും എന്ന് പറഞ്ഞൊരു പിച്ചാത്തി എടുത്ത് കഴുത്തെ വെച്ചുകൊണ്ടിരുന്നു. എന്നോട് പലപ്പോഴായി പറഞ്ഞു. ഞാൻ പക്ഷേ മദ്യത്തിൻ്റെ ലഹരിയിൽ ഉറങ്ങിപ്പോയി. ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഇദ്ദേഹം ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ടാണ്. അപ്പോൾ എനിക്കിപ്പം മദ്യപിച്ചതിൻ്റെ ഒരു ഇതായതുകൊണ്ടായിരിക്കാം നമുക്ക് തോന്നി പെട്ടെന്നെങ്ങാണ്ട് സംഭവിച്ചാണെന്നുള്ളതുകൊണ്ട് ഞാൻ അന്നേരം തന്നെ ഒരു ആംബുലൻസും വിളിച്ചു, പോലീസ് സ്റ്റേഷൻ വിളിച്ചറിയിച്ചു. അപ്പോൾ രണ്ട് കൂട്ടരും വന്നു. ഞങ്ങൾ ഓടി എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മൃതശരീരം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അന്നേരം സംഭവിച്ച പോലെയല്ല, കുറേ നേരത്തെ സംഭവിച്ച പോലെ രക്തമെല്ലാം ഇങ്ങനെ ഉണങ്ങിപ്പിടിച്ചിരുന്നു.
നേരത്തെ.
അപ്പോൾ കുറേ നേരം ശരീരത്തിൻ്റെയൊക്കെ ഒരു സ്റ്റൈലും ഇത് മാറി രക്തം നന്നായിട്ട് കട്ട പിടിച്ച് ഉണങ്ങി വരുന്ന പരുവത്തിലായിരുന്നു. പിന്നെ അന്നേരം തന്നെ അനീഷിനെ പോലീസ് തൃക്കൊടിത്താനം SHOടെ നിർത്തി കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് അനന്തര നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ശരി.